ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു 3 ഏക്കർ സ്ഥലവും ഒരു അടിപൊളി ഒരു വീടും കൂടിയാണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിലും ഈ വീഡിയോ തന്നെ പറയാനുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കാരണം അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കേൾക്കാണ്ട് പോകും. വൻ വിലക്കുറവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും വിലക്കുറവിൽ ഇത്രയും ഈ 3 ഏക്കർ സ്ഥലം ഇതേ കൊടുത്തൊരു വീടും കൂടി നിങ്ങൾക്ക് ലൈഫിൽ വേറൊരു സ്ഥലത്തും കാണാൻ പറ്റില്ല. അത്രയും വിലക്കുറവാണ്. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം ഇതിനകത്ത് ഇത് എന്താണ് പറഞ്ഞാൽ ഫാം house, അതായത് പശുവിനെ വളർത്താനും കാര്യങ്ങൾക്കൊക്കെ സെറ്റപ്പ് അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകുളം രണ്ടെണ്ണമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഇതാണ് വീട്. വീട്ടിലെ വലിപ്പമൊക്കെ ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ കാണിച്ചു തരാം. താഴത്ത് പശുവിനെ വളർത്താനുള്ള ഇതായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് ഉപയോഗിക്കുക. കാരണം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വരുമാനമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇതൊരു ഫാം ഹൗസായിട്ട് ഉപയോഗിക്കുക. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പിന്നെ ഇതിനകത്ത് വലിയൊരു ജനറേറ്റർ ഉണ്ട് കേട്ടോ. അതിവിടെ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ അപ്പൊ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. എല്ലാ വണ്ടിയും കയറും, ലോറി എല്ലാം കയറും. എന്തേ ജനറേറ്റർ. കാരണം ഈ ഫാം ഹൗസും കാര്യങ്ങളൊക്കെ ഇവര് പശുത്തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന അറിയും. കണ്ടോ അതിന്റെ ഇതൊക്കെ നോക്കിക്കോട്ടോ. എല്ലാം ഒക്കെ എല്ലാം പുതിയ സെറ്റപ്പാണ്. അപ്പൊ ഇവരിങ്ങനെ ഇതങ്ങ് നടത്തിക്കൊണ്ടിരുന്ന ഒരുപാട് പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഈ കോഴിക്കോട്. കാരണം നമുക്ക് ഒരു വീട് വാങ്ങിച്ചു തന്നെ അതിനകത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതല്ല ഇത് മീൻകുളം ഇതൊക്കെ താഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. വേറെ ഉണ്ടോ കൂടി. അങ്ങനെ നമുക്കൊരു വരുമാനവും ഇതും കൂടി ഉദ്ദേശിച്ചിട്ട് വാങ്ങിക്കണവർക്കാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. അതേകൂട്ട് എല്ലാ ഐറ്റംസും ഉണ്ട്. മാവ്, പ്ലാവ്, തെങ്ങ്, താഴത്ത് ഉള്ള തേങ്ങയൊക്കെ വെട്ടിയിട്ട് അതിന്റെ കൊപ്പറയൊക്കെ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്, അത് വെളിച്ചെണ്ണ ആട്ടാൻ വേണ്ടി. ഞാൻ ഈ വീടിന്റെ ഫ്രണ്ട് ഡോറ് തന്നെ കേട്ടോ. വീട് പഴയ മോഡലാണെങ്കിലും മെയിൻ്റെനൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്കാ നീറ്റാണ്. വൻ സെറ്റപ്പിലുള്ളൊരു വീട്. അത് വീട് വല്ല വലിപ്പമുള്ള വീടാണില്ലേ, വലിയ വീടും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനെ ബ്രീഡ് ചെയ്യിക്കാനുള്ളത്, വീടിന് മീനെയൊക്കെ മാറ്റിയിടാനും കാര്യങ്ങൾക്കുള്ള ചെറിയ ടാങ്കുകളാണത്. പിന്നെ പട്ടിക്കൂട്, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഞാൻ താഴത്തോട്ടുണ്ടെങ്കിൽ താഴത്തെ കാഴ്ചകളും കൂടി കാണിച്ചു തരാം. മൊത്തം 3 ഏക്കറാണ്. 3 ഏക്കറും ഈ കാണുന്ന വീടും. കാരണം വീട് ഒരുപാട് ലെങ്ത് ആണെന്നെല്ലാം ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ പെട്ടെന്നെല്ലാം കാണിച്ചു തന്നെ. ഇത് ഈ ഷുഗറുകാർക്കൊക്കെ ഉപയോഗിക്കണൊരു പഴമാണെന്നാണ് പറയണത്.
എന്താ നല്ല കളറും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ് ഉണ്ട്. പിന്നെ ഇതിന്റെ ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ മീൻകുളം. അതിന് വലിപ്പം കണ്ട അത്യാവശ്യം ഇഷ്ടം പോലെ മീനെ വളർത്താനുള്ളൊരു സെറ്റപ്പ്. അത് നമുക്ക് എന്താ പറഞ്ഞ ഒരു വരുമാനം ഇതിനകത്തൊക്കെ കിട്ടും. ഇതിനകത്ത് കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് അതിന് തീറ്റയൊക്കെ കൊടുത്ത് രണ്ട് പോത്തിനെ എന്തിനൊക്കെ തൊഴുത്തി കൊണ്ടുവന്നിട്ട് തൊഴുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പോത്തിനെ വളർത്തണല്ലോ, പത്തമ്പതെണ്ണത്തിനെ വളർത്താൻ പറ്റിയ വലിയ ഇതാണ്, ചെറിയ സെറ്റപ്പ് ഒന്നുമല്ല. അങ്ങനെ അതിൻ്റെ അകത്തുള്ള ഇത് കാര്യങ്ങൾ തേനീച്ച കൃഷി വരെയുണ്ട് ഇവിടെ. തേനീച്ചയുടെ കൂടെ എത്രണമെന്നറിയാം, അത് മൂന്ന്. പിന്നെ ആ വീടിന്റെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ്. ഒരുപാട് എന്താ പറയണ ഇതിനകത്ത് എന്തൊക്കെ പരിപാടിയാണെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. കോഴിക്കോടൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങള്. അതെ, ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട, ഇഷ്ടംപോലെ ഫാഷൻ ഫ്രൂട്ട് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കി കിടപ്പുണ്ട്. പിന്നെ ഇവിടെ സർവന്റ് താമസിക്കാണ്ട് വേറെ ബിൽഡിംഗ് ഉണ്ട്, അതാണ് ആ സൈഡിൽ കാണുന്നത്. അവരവിടെയാണ് സർവന്റും കാര്യങ്ങളൊക്കെ താമസിക്കുന്നത്. ഇത് ബയോഗ്യാസ് പ്ലാന്റ് ആണ്. ഇതൊക്കെ ഇപ്പൊ തുറന്നിട്ടേക്കാണ്. അതാണ് ബയോഗ്യാസ് പ്ലാന്റാണ് ഈ വരുന്നത് രണ്ടെണ്ണം. കാരണം ഇവിടെ പശു ഉണ്ടായിരുന്നപ്പോൾ അതായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. കണ്ടോ, പശുവിനെ നോക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ. അവിടെ കോഴി ഫാം നടത്താനുള്ള ഒരു സെറ്റപ്പ്. ഇവിടെ രണ്ട് സൈഡിലായിട്ട് പശുവിനെ നിർത്താം. ഇങ്ങനെ വെള്ളം കാര്യങ്ങളെല്ലാം സേവ് ചെയ്യാനുള്ളതും അങ്ങനെ എല്ലാ സെറ്റപ്പും ഉള്ളത്. ഇതിന്റെ ലൊക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവല്ലയാണ്. തിരുവല്ല മല്ലപ്പള്ളി റൂട്ടിലാണ്. തിരുവല്ല മല്ലപ്പള്ളി റൂട്ടിലാണ് ഇതിന്റെ ലൊക്കേഷൻ വന്നത്. ഇതിന് ചോദിക്കണ വില അതാണ് ഏറ്റവും വലിയ ഇത്. ഇതിന് വെറും 1,80,00,000 രൂപ ചോദിക്കുന്നത്. കാരണം ഒരു ഏക്കറിന് വെറും 60 ലക്ഷം രൂപ. 6 3 18. ആ വീടിനും ഈ ബിൽഡിങ്ങിനും ഒന്നിനും ഒരു 5 പൈസ കൊടുക്കണ്ട. ഈ ജനറേറ്റർ സാധനങ്ങളെല്ലാം ഒരു സാധനം അവർ ഇവിടെ നിൽക്കൂല, എല്ലാം അടക്കം നിങ്ങൾക്ക് തരും. എന്നാ വെള്ള തേങ്ങ വെട്ടി കൊപ്ര ഉണക്കാനിട്ടുന്നത്. ഇതൊക്കെ ഇവിടുത്തെ സ്റ്റോർ റൂമാണ്. ഇവിടെ പശുക്കളുടെ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ അവരെടുത്തോണ്ട് കൊണ്ടിരിക്കേണ്ടി ഇഷ്ടംപോലെ സ്പേസ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. എനിക്കിവിടെ ഇവിടുത്തെ ഈ തടിയും ഇത്ര സാധനങ്ങളെ കൂടി പൊളിച്ചു വിട്ടാൽ തന്നെ ഒരു കോടി കിട്ടുന്നുണ്ട്. അത്രയും സെറ്റപ്പ് ഉണ്ട് ഇവിടെ. പിന്നെ പുറത്താണെന്നുണ്ടെങ്കിൽ മങ്കോസ്തി, അതുകൂടി റംബൂട്ടാൻ ഇഷ്ടം പോലെ, വാഴ, പിന്നെ അത് തന്നെ ഈ പശുവിനൊക്കെ കൊടുക്കണ പുല്ലില്ലേ, തീറ്റപ്പുല്ല്, അത് വരെ. അതായത് ഒന്നിനും പുറത്തോട്ട് പോകണ്ട, എല്ലാം നമുക്ക് ഇവിടെ തന്നെ റെഡിയാക്കി ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം. ഇഷ്ടം പോലെ മങ്കോസ്തി ഉണ്ട്, തെങ്ങുണ്ട്, റംബൂട്ടാനുണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ നല്ലൊരു വരുമാനം കിട്ടുന്ന കാര്യങ്ങളാണ്. നമുക്കിത് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നഷ്ടം വരില്ല. കാരണം 1,80,00,000 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റെന്റിന് കൊടുത്താൽ തന്നെ നല്ലൊരു പൈസ കിട്ടും.
കാരണം ഇത് ലീസിനൊക്കെ ചോദിച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ട്. തീറ്റപ്പുല്ല് കണ്ടോ, ഇഷ്ടംപോലെ സ്ഥലത്ത് തീറ്റപ്പുല്ല് വളർത്തിയേക്കണം. ഇവിടെ തെങ്ങ് നിൽക്കണ ഈ ഷീറ്റിൻ്റെയൊക്കെ അപ്പുറത്തുണ്ട് കുറച്ച് സ്ഥലം. ഇതിങ്ങനെ ഈ റംബൂട്ടാനൊക്കെ ഇട്ടേക്കണ ആരും എടുത്തുകൊണ്ടിരിക്കാൻ വേണ്ടി ഷീറ്റിട്ട് നിർത്തിയേക്കണം. അപ്പുറത്ത് മുള്ള് മറ്റേ കമ്പി വേലിയും ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ റംബൂട്ടാനുണ്ട്. അപ്പുറത്ത് ഒരു സെറ്റും കൂടി നിൽപ്പുണ്ട് രണ്ട് വരിയായിട്ട്. ഇഷ്ടം പോലെ റംബൂട്ടാനുണ്ട്. അത് വർഷത്തിൽ നല്ലൊരു വരുമാനം റംബൂട്ടാനിൽ തന്നെ ഒരു മേടിക്കുന്നുണ്ട്. ഇപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഓണർ കിടപ്പിലായി. അങ്ങനെ പുള്ളി പ്രായമായ മനുഷ്യനാണ്. അപ്പൊ നോക്കാനൊന്നും ആളില്ല. അപ്പൊ അത് കാരണം കൊടുത്തു കളയാനാണ്. അപ്പൊ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. കാരണം ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നും ഒരു അസറ്റ് ആയിരിക്കുള്ളൂ. കണ്ടോ, ഇത്രയും സെറ്റപ്പ് ഉണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ തീറ്റപ്പുല്ല് കേട്ടോ. അതായത് നമ്മൾ പോത്തിനെ പശുവിനെയൊക്കെ വളർത്തിക്കുമ്പോൾ ഇവിടെ മുഴുവൻ നിങ്ങൾ പുല്ലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ടെന്നുള്ളതാണ്. മനസ്സിലായോ? ഒരേറ്റത്തുനിന്ന് ഉപയോഗിക്കണമെങ്കിൽ ഈ ഷീറ്റൊക്കെ അപ്പുറത്തോട്ട് തുറക്കാം. എന്നിട്ട് ആ ഒരു ഏരിയയിലും ഫ്രീ ആയിട്ട് കിടക്കുന്ന ഏരിയയിലൊക്കെ ഈ പുല്ലങ്ങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം സെറ്റായി. ഇവിടെ കിണറൊക്കെ കണ്ടോ, വറ്റാത്ത കിണർ. കിണർ മുകളിലുണ്ട് കേട്ടോ, കിണർ എല്ലായിടത്തും ഉണ്ട്. അവിടെ ചക്കയൊക്കെ ഉണ്ടാക്കി കിടക്കണം, ഇഷ്ടം പോലെ ചക്ക ഉണ്ടാക്കി കിടപ്പുണ്ട്. അപ്പൊ പല ടൈപ്പിലുള്ള പ്ലാവുണ്ട് ഇവിടെ. എല്ലാ സംഭവവും നട്ടുപിടിപ്പിച്ചേക്കണ. അപ്പൊ ഇത്രയും അടിപൊളി സെറ്റ് വാഴ കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പൊ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളെ ഡിസ്പ്ലേ നമ്പറിൽ ബന്ധപ്പെടാം, വന്ന് കാണാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കുക. കാരണം ഇത് ഒരു കാരണവശാലും നിങ്ങൾക്ക് നഷ്ടമെന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കൂല. കാരണം ഇതെന്നും നിങ്ങൾക്കൊരു ലാഭം തന്നെ ആയിരിക്കുള്ളൂ. ഇത്രയും ലാഭത്തിൽ ഇത്രയും വലിയ പ്രോപ്പർട്ടി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു.